ഉപ്പുതറ പത്തേക്കർ വട്ടപ്പാറ റോഡിൽ കലുങ്ക് നിർമ്മിക്കണമെന്ന ആവശ്യവുമായി നാട്ടുകാർ രംഗത്ത്. മുന്നൂറോളം വീട്ടുകാർ ആശ്രയിക്കുന്ന ഈ റോഡിൽ കലുങ്ക് വേണമെന്ന ആവശ്യത്തിന് നൂറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്. മഴക്കാലമായാൽ കിലോമീറ്ററുകൾ അധികം സഞ്ചരിച്ച് വേണം ഇവർക്ക് ഉപ്പുതറയിൽ എത്താൻ. ഉപ്പുതറ ഗ്രാമപഞ്ചായത്തിലെ പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല് വാർഡുകളുമായി ബന്ധിപ്പിച്ച പത്തേക്കർ വട്ടപ്പാറ ലോണ്ടറി എം എൽ എ റോഡുമായി ബന്ധിപ്പിക്കുന്ന റോഡിനാണ് കലുങ്ക് വേണമെന്ന ആവശ്യം ശക്തമാകുന്നത്. ലോണ്ടറി, പൊരികണ്ണി പ്രദേശങ്ങളിൽ നിന്നുള്ള ജനങ്ങൾക്ക് എളുപ്പത്തിൽ ഉപ്പുതറ ടൗണിൽ എത്താനും സ്കൂളുകൾ, ആശുപത്രി, പോലീസ് സ്റ്റേഷൻ, ബാങ്കുകൾ, റേഷൻ കട മുതലായ സ്ഥാപനങ്ങളിലേക്ക് എത്തിച്ചേരുവാനുമുള്ള ഏറ്റവും എളുപ്പമാർഗവും ഈ റോഡാണ്. എന്നാൽ ഇവിടെ ഒരു കലുങ്ക് നിർമ്മിക്കുന്നതിന് വേണ്ടി ആളുകൾ കയറിയിറങ്ങാത്ത സർക്കാർ ഓഫീസുകളില്ല.
ഉപ്പുതറ panchayat, post office, village office, police station, hospital, ഇവിടെ ഇങ്ങനെയുള്ള ഭാഗങ്ങളിലേക്ക് പോകാൻ ഒരു രണ്ടര മൂന്ന് കിലോമീറ്റർ കൊണ്ട് പോകാവുന്ന ഈ റോഡ് വെള്ളപ്പൊക്കം വരുമ്പോൾ എട്ടും ഒമ്പതും മൈൽ ചുറ്റി ആ, പോകേണ്ട ഗതികേടാണ് ആൾക്കാർക്കുണ്ടാകുന്നത്. ജില്ലാ പഞ്ചായത്തിന് എസ് സി ഫണ്ട് മാത്രമേ ഉള്ളൂ, വേറെ ഫണ്ടില്ല എന്ന് പറയുകയും ഇത് എസ് സി കോളനി ആയതുകൊണ്ട് ഇതിൽ ചെയ്യാൻ സാധിക്കും എന്നുള്ള ഉറപ്പ് കിട്ടിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ഇതിന് മുമ്പോട്ട് ഇറങ്ങിയത്. എന്നാൽ ഇപ്പോൾ കട്ടപ്പന എസ് സി ഓഫീസർ ഒരു കാരണവശാലും ഇത് തരാൻ, ഫീസിബിലിറ്റി തരാൻ പറ്റുകയില്ലെന്നാണ് പറയുന്നത്. അപ്പുറം ഇപ്പുറം ഓരോ എസ് സിയുടെ വീടുണ്ടെങ്കിൽ മാത്രമേ അദ്ദേഹത്തിന് ഫീസിബിലിറ്റി തരാൻ പറ്റുള്ളൂ എന്നാണ് പറയുന്നത്. അദ്ദേഹത്തിന്റെ കടുംപിടുത്തം കൊണ്ടാണ്, അല്ലെങ്കിൽ ഇതിനു മുമ്പേ ഇവിടെ വർക്ക് സ്റ്റാർട്ട് ചെയ്ത് പോയേനെ.
മഴക്കാലത്ത് വെള്ളപ്പൊക്കമുണ്ടായാൽ വട്ടപ്പാറ ഭാഗത്തുകൂടി സ്കൂൾ കുട്ടികൾക്കും രോഗികൾക്കും മറ്റും വളരെ ദൂരം ചുറ്റി വേണം ഉപ്പുതറയിലെത്താൻ. നാട്ടുകാരുടെ ശ്രമഫലമായി ചെറിയ കലുങ്ക് നിർമ്മിച്ചെങ്കിലും മഴയിലും വെള്ളപ്പൊക്കത്തിലും കലുങ്ക് ഒലിച്ചുപോയി. ഒടുവിൽ ജില്ലാ പഞ്ചായത്തിന്റെ എസ് സി ഫണ്ട് ഉപയോഗിച്ച് കലുങ്ക് നിർമ്മിക്കുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിച്ചു വരുമ്പോൾ കട്ടപ്പന എസ് സി ഓഫീസർ അനുമതി നൽകാൻ തയ്യാറാകുന്നില്ലെന്നാണ് നാട്ടുകാർ ആരോപിക്കുന്നത്. മന്ത്രി, എം എൽ എ, ത്രിതല പഞ്ചായത്തുകൾ എന്നിവയുടെ അനുമതി ഉണ്ടായിട്ടും ധിക്കാരപരമായാണ് ഉദ്യോഗസ്ഥർ പെരുമാറുന്നതെന്നും നാട്ടുകാർ ആരോപിച്ചു. മഴക്കാലത്തിന് മുന്നേ ബന്ധപ്പെട്ട അധികൃതർ ഇടപെട്ട് മേഖലയിൽ കലുങ്ക് നിർമ്മിക്കണമെന്ന ആവശ്യമാണ് നാട്ടുകാർ മുമ്പോട്ട് വയ്ക്കുന്നത്.